വലിയ സൗകര്യങ്ങൾ വലിയ ഫാമിലി ഫാമിലി വെഡിങ് സെന്റർ ഞാൻ പറയുന്നത് ഈ സാഹോദര്യവും മതത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പേരിലുള്ള ഒത്തുകൂടൽ ഒരു രാഷ്ട്രീയ മുതലെടുപ്പായി ആരും കരുതരുത് ീയത്തിൻ്റെ ഒരു സമ്മേളനം അല്ല ഞങ്ങൾക്ക് പ്രത്യേകമായ ഒരു രാഷ്ട്രീയവും ഇല്ലെന്ന് ഇവിടുത്തെ സുന്ദത്തിൻ്റെ മുഴുവൻ പ്രവർത്തകർക്കും നല്ലപോലെ അറിയാം രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് പറയാൻ ഓരോ പ്രസ്ഥാനത്തിൻ്റെയും നേതാക്കളുണ്ടാവും അവർ സുന്നതികരമായ സംബന്ധിച്ച് സംസാരിക്കാൻ അതിൻ്റെ സംഘടനക്ക് മാത്രമാണ് അധികാരമുള്ളത് അവർക്ക് അവർക്ക് മാത്രമാണ് സാധിക്കുന്നത് നമ്മുടെ കേരളത്തിൽ എല്ലാ മുസ്ലിംകളും ഓരോ വിശ്വാസത്തിലും ഒരു കർമ്മ രീതിയിലും പ്രവർത്തിച്ചു വന്ന കാലത്താണ് ഇവിടെ ഒരു പുതിയ പ്രസ്ഥാനം രൂപീകരിച്ചു കൊണ്ട് ചിലർ വന്നത് അതിനെതിരായി അവരെ സത്യം മനസ്സിലാക്കി കൊടുക്കാനും ബഹുജനങ്ങൾക്ക് സത്യം യാഥാർത്ഥ്യം പഠിപ്പിച്ചു കൊടുക്കാനും വേണ്ടി ബഹുമാനപ്പെട്ട സയ്യദ് വരക്കൽ മുല്ലക്കോയ തങ്ങൾ ബ്രഹ്മത്വിയായി അവരുടെ അധ്യക്ഷതയിൽ ഉണ്ടാക്കിയ സംഘടനയാണ് സമസ്ത കേരള ജമയത്ത് ആ സംഘടന ഇവിടെ ഇല്ലായിരുന്നുവെങ്കിൽ സുഭാരമ നമ്മുടെ രാജ്യം പരിശുദ്ധ ദീനമായി വളരെയധികം ആ കന്നുപോകുമായിരുന്നു നമ്മുടെ രാജ്യത്ത് ഇന്നും മുസ്ലിം സമുദായം എല്ലാവിധ സംസ്കാരങ്ങളും നിലനിർത്തിക്കൊണ്ട് തന്നെ മറ്റുള്ള എല്ലാ മതക്കാരോടും വിശ്വാറ്റം സഹകരിക്കുകയും ം നിലനിർത്തുകയും ചെയ്തു പോകുന്നു അതുകൊണ്ടാണ് ഇവിടെ ഭീകരത ഇല്ലാതെയായത് തീവ്രത ഇല്ലാതെയായത് സമസ്ത കേരള ജമീത ഇവിടെ പ്രവർത്തിച്ചത് കൊണ്ടാണ് നമ്മുടെ രമേശ് ചെന്നിത്തല പഴയക്കാലം ഇവിടെ ആഭ്യന്തര മന്ത്രിയായി നിന്നാളാണ് എന്നാൽ മ്മേളനത്തില് പോലീസിനേക്കണമെന്ന് പറഞ്ഞാൽ നാലോ എട്ടോ പോലീസിലേക്ക് ഈ എട്ടോ പത്തോ പോലീസിനെ കൊണ്ട് ഈ സ്ഥലത്തിൽ നിയന്ത്രിക്കാൻ കഴിയുകയില്ല പോലീസിൻ്റെ നിയന്ത്രണം അല്ല അവരുടെ കുപ്പായത്തിന്റെ നിറവും അല്ല മറിച്ച് അതിൻ്റെ പിന്നിൽ ഒരു നിയമമുണ്ട് അനധികൃതമായി പ്രവർത്തിച്ചാൽ അവരെ പിടിച്ചുകിട്ടാലും ശിക്ഷിക്കാനും ഇവിടെ ഒരു നിയമമുണ്ട് എന്ന് വരുന്നത് കൊണ്ടാണ് ജനങ്ങൾ പോലീസുകാർക്ക് വായിപ്പിടുന്നത് ഈ കാണുന്ന ജനസമുദ്രം ഒരു പോലീസിൻ്റെ ഒരു പോലീസിൻ്റെയും ഒരു ശക്തിയുടെയും കൽപ്പന കൊണ്ടല്ല മറിച്ച് നമ്മുടെ രാജ്യത്ത് അക്രമം ഉണ്ടാവാൻ പാടില്ല അകൽസുരത്വ ജപായത്തിൻ്റെ വലമാക്കൾക്ക് സംഘടനകൾക്ക് മാത്രമാണ് അതിന് സാധിക്കുക എന്ന് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ജനങ്ങളിൽ തടിച്ചു കൂടുതൽ അതുകൊണ്ട് ആണ് ഞാൻ പറഞ്ഞത് ഇവിടെ ഐക്യവും സന്തോഷവും എല്ലാം ഉണ്ടാകണം അതേസമയം സ്ത്രീ ഐക്യവും സ്നേഹവും നമ്മുടെ രാജ്യത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തണം എന്ന് ഞാൻ പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു സെന്റർ വാലഞ്ചേരി പട്ടാമ്പി കൂട്ടനാട് കൊപ്പം ആൻഡ് കേച്ചരി